ലോക തപാൽ ദിനം, ദേശീയ തപാൽ ദിനം എന്നിവയോടനുബന്ധിച്ച് പത്തിയൂർ തൂണേത്ത് ഗവൺമെന്റ് SKVLP സ്കൂളിലെ വിദ്യാർത്ഥികൾ നടത്തിയ പ്രവർത്തനം ഏറെ ശ്രദ്ധേയമായി. ദേശീയ തപാൽ ദിനമായ ഒക്ടോബർ 10-ന് കിട്ടത്തക്ക വിധം ഗ്രാമ ചരിത്രകാരനായ പത്തിയൂർ വിശ്വന് കുട്ടികൾ കത്തുകൾ അയച്ചിരുന്നു. ദേശീയ തപാൽ ദിനത്തിൽ കരിയിലക്കുളങ്ങര പോസ്റ്റ് ഓഫീസിലെ പോസ്റ്റ് വുമൺ ശ്രീലക്ഷ്മി PR കത്തുകൾ വിദ്യാർത്ഥികളുടെ സാന്നിധ്യത്തിൽ പത്തിയൂർ വിശ്വനെ ഏൽപ്പിക്കുന്ന ചടങ്ങാണ് നടത്തിയത്.
ലോക തപാൽദിനം, ദേശീയ തപാൽദിനം എന്നിവയോടനുബന്ധിച്ച് പത്തിയൂർ തൂണേത്ത് ഗവൺമെന്റ് SKVLP സ്കൂളിലെ വിദ്യാർത്ഥികൾ നടത്തിയ പ്രവർത്തനം ശ്രദ്ധേയമായി. ദേശീയ തപാൽ ദിനമായ ഒക്ടോബർ 10-ന് കിട്ടത്തക്ക വിധം ഗ്രാമചരിത്രകാരനായ പത്തിയൂർ വിശ്വന് കുട്ടികൾ കത്തുകൾ അയച്ചിരുന്നു. അദ്ദേഹത്തിന്റെ പത്തിയൂർ ഗ്രാമചരിത്രം എന്ന പുസ്തകത്തിലെ ചില ഭാഗങ്ങൾ വായിച്ച് അതിന്റെ വായനാക്കുറിപ്പാണ് കുട്ടികൾ കത്തുരൂപത്തിൽ അയച്ചത്. ദേശീയ തപാൽ ദിനത്തിൽ കരിയിലക്കുളങ്ങര പോസ്റ്റ് ഓഫീസിലെ പോസ്റ്റ് വുമൺ ശ്രീലക്ഷ്മി PR കത്തുകൾ വിദ്യാർത്ഥികളുടെ സാന്നിധ്യത്തിൽ പത്തിയൂർ വിശ്വനെ ഏൽപ്പിച്ചു. ഈ ചടങ്ങ് ഏറെ മാതൃകാപരമായി. പത്തിയൂർ വിശ്വന്റെ വീട്ടുമുറ്റത്ത് നടന്ന സംഗമത്തിൽ പോസ്റ്റ് വുമൺ ശ്രീലക്ഷ്മിയെ ഉപഹാരം നൽകി അനുമോദിച്ചു.
നമ്മൾ വായനാ ദിനത്തിന് നിങ്ങളെ പരിചയപ്പെടുത്തിയ പുസ്തകമാണ്. നമ്മൾ അന്ന് ജൂൺ 19-ന് നമ്മൾ പ്രതിജ്ഞ എടുത്താണ് ഈ പുസ്തകം കുറച്ചുപേര് വായിക്കുന്നു. അതിനകത്തെ കുറച്ച് ഭാഗം വായിച്ചിട്ട് അതുമായി ബന്ധപ്പെട്ട് ഈ വായനാക്കുറിപ്പ് തയ്യാറാക്കണം. ആ വായനാക്കുറിപ്പാണ് ഇന്ന് കത്ത് രൂപേണ നമ്മുടെ പ്രിയപ്പെട്ട ഗ്രന്ഥകാരനായിട്ടുള്ള വിശ്വമാഷിന് നിങ്ങൾ അയച്ചിട്ടുള്ളത്. ഇന്ന് അദ്ദേഹത്തിന് കത്തയച്ചത് 4-ാം ക്ലാസ്സിലെ തന്മയ, 4-ാം ക്ലാസ്സിലെ ഋതിക, 4-ാം ക്ലാസ്സിലെ വൈദേഹി, ഇവർ മൂന്നുപേരുമാണ് അദ്ദേഹത്തിന് കത്തയച്ചത്. അവരുടെ രക്ഷിതാക്കളും കത്തയച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കത്തുകൾ നമ്മൾ കരിയിലക്കുളങ്ങര പോസ്റ്റ് ഓഫീസിലാണ് നമ്മുടെ ടീച്ചറിൻ്റെ നേതൃത്വത്തിൽ, നീതി ടീച്ചറിൻ്റെ നേതൃത്വത്തിൽ നിങ്ങൾ തപാൽ പെട്ടിയിൽ കൊണ്ടിട്ടു. ആ കത്തുകൾ കൃത്യമായിട്ട് നമ്മുടെ അവിടുത്തെ പോസ്റ്റ് വുമണായിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട ശ്രീലക്ഷ്മി മാഡം, കരുനാഗപ്പള്ളിയിലാണ് വീട്, ശ്രീലക്ഷ്മി മാഡം നമുക്ക് വേണ്ടി വളരെ ആസൂത്രണം ചെയ്ത് ആ കത്തുകൾ ദേശീയ തപാൽ ദിനത്തിൻ്റെ അന്ന് തന്നെ നമ്മുടെ ഗ്രാമചരിത്രകാരന് ഏൽപ്പിക്കുകയാണ്. ആ കത്ത് ഏൽപ്പിക്കലാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. 2, ഈ പുസ്തകം എഴുതിയ വിശ്വമാഷിനെ നമ്മൾ അനുമോദിക്കുന്നു. 3, നമ്മുടെ പ്രിയപ്പെട്ട പോസ്റ്റ് വുമൺ ശ്രീലക്ഷ്മി മാഡത്തിന് ഉപഹാരം നൽകി അനുമോദിക്കുന്നു.
നമ്മൾ പത്തിയൂർ പഞ്ചായത്ത്, പത്തിയൂർ ഗ്രാമത്തിൽ ഊന്നി നിന്നുകൊണ്ടാണ് പത്തിയൂർ തൂണേത്ത് SKVLPS സ്കൂളിൻ്റെ ചില പരിപാടികളൊക്കെ നടത്തുന്നത്. ഗ്രാമ പ്രാദേശിക ചരിത്രം മനസ്സിലാക്കുന്നതിന് വളരെയധികം പ്രാധാന്യം നൽകിക്കൊണ്ടാണ് നമ്മുടെ സ്കൂൾ കുട്ടികൾക്ക് നമ്മുടെ അധ്യാപകർ പഠന വിധേയമാക്കിക്കൊണ്ടിരിക്കുന്നത്.
തൂണേത്ത് സ്കൂളിലെ അധ്യാപകർ കൃഷ്ണകുമാർ സാറിൻ്റെ നേതൃത്വത്തിൽ വേനൽക്കുളിരെന്ന് പറയുന്ന ഒരു പദ്ധതി ആസൂത്രണം ചെയ്തിട്ടുണ്ട്. അതിൻ്റെ എല്ലാ തുടക്കവും സ്കൂളിൽ നിന്നല്ല, പത്തിയൂർ പുഞ്ചയിൽ നിന്നാണ് ആരംഭിക്കുന്നത്. അതാണ് അതിൻ്റെ പ്രത്യേകത. പത്തിയൂർ പുഞ്ചയിൽ നമ്മൾ പല പ്രാവശ്യം പോയിട്ടുണ്ട്. അവിടെ ചെല്ലുമ്പോൾ നമ്മൾ കാണുന്നത് അവിടെ തോടുണ്ട്. ആ തോട്ടിനകത്ത് വെള്ളാമ്പൽ പൂവും ചെമ്പാമ്പൽ പൂവും, അതുമാത്രമല്ല അവിടെ താറാവുണ്ട്, അവിടെ മീൻപിടുത്തമുണ്ട്. അതോടൊപ്പം തന്നെ അവിടുത്തെ പച്ചവിരിപ്പ്, അത് മുഴുക്കെ നമ്മൾ കണ്ട് ആസ്വദിച്ചുകൊണ്ടാണ് നമ്മൾ അവിടുന്ന് മറ്റു സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് മറ്റൊരു സ്കൂളിലും ഇല്ലാത്ത വിധത്തിൽ നമ്മുടെ തൂണേത്ത് സ്കൂളിൻ്റെയും അവിടുത്തെ അധ്യാപകരുടെയും ആ കാഴ്ചപ്പാടിൻ്റെ ഒരു പ്രത്യേകതയാണ്. അത് പ്രാദേശികപരമായിട്ട് നമ്മളൊക്കെ അറിയേണ്ട വിഷയങ്ങളുടെ ഊന്നി നിന്നുകൊണ്ടുള്ള പഠിത്തമാണ്.
പത്തിയൂർ വിശ്വൻ വിദ്യാർത്ഥികളുമായി സംവദിച്ചു. സ്കൂൾ പ്രഥമാധ്യാപിക ഹേമലത എൽ കെ സ്വാഗതം പറഞ്ഞു. SMC chairperson Suja S S, Shamnath, Neethu P A, Surya G Krishnakumar എന്നിവർ തപാൽ ദിനത്തിന്റെ പ്രസക്തിയെക്കുറിച്ച് സംസാരിച്ചു. സ്റ്റാഫ് സെക്രട്ടറി എസ് രാജലക്ഷ്മി നന്ദി പറഞ്ഞു. CD NET News, Kayamkulam.